ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ് ആ ഒരു അപ്ഡേറ്റ് എന്നൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിലൊരു ഫീച്ചർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു പ്രീവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ആൻഡ്രോയിഡിൻ്റെ പുതിയ അപ്ഡേറ്റിലാണ് വന്നത് കേട്ടോ. പക്ഷേ ഒരുപാട് മുന്നേ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ ഒരുപാട് ആളുകൾക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നത്തെ അപ്ഡേറ്റിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ ആൻഡ്രോയിഡിൻ്റെ പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. എല്ലാ മൊബൈലിലും ഇത് വർക്കാണ്. ഈ ഒരു അപ്ഡേറ്റ് വന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ കാണിക്കുന്ന പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഏതാണ് അപ്ഡേറ്റ്, എങ്ങനെ ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഞാനിപ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ ഒരു സെറ്റിങ്സ് തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ലാസ്റ്റ് അപ്ഡേറ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് സെപ്റ്റംബർ പതിനെട്ടിനാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെപ്റ്റംബർ പതിനെട്ടാണ് ഇന്നത്തെ ഡേറ്റ്. രാവിലെ ആറ് മുപ്പത്തി മൂന്ന് എ എമ്മിന് എനിക്ക് അപ്ഡേറ്റ് വന്നു. ഞാനത് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗാലക്സി എ I എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു അപ്ഡേറ്റാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് ഫീച്ചറുകൾ, ഇതൊക്കെ വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും എന്തൊക്കെ ഫീച്ചറുകളാണ് ഇതിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് ഇത് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഞാനിതിൽ നിന്നും രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരുപാട് നല്ല നല്ല ഫീച്ചറുകൾ എ I സംബന്ധമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ആൻഡ്രോയിഡ് ഏത് വെർഷനാണ് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ തന്നെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇതിൻ്റെ സൈസും കാര്യങ്ങളുമൊക്കെ ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഉടനെ തന്നെ നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സിലൊക്കെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഗാലറി ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്യണം. ഓക്കെ, ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു എ ഐയുടെ ഒരു ചിഹ്നം നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഡിറ്റിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഇടതുവശത്തായിട്ട് ഒരു പെന്നിൻ്റെ ഒരു ഐക്കൺ ഉണ്ട്. ഒന്ന് ഡ്രോ ചെയ്യാൻ വേണ്ടി, അത് ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐക്കണാണ്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊരു ബേഡോ അല്ലെങ്കിൽ ഒരു പൂച്ചയുടെ ചിത്രമോ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കഴിയുന്ന പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഞാനിപ്പം ചെറുതായിട്ടൊന്ന് ഇവിടെ വരച്ചു കൊടുക്കുകയാണ്. ഒരു പക്ഷിയുടെ ചിത്രമാണ് ഞാനിപ്പം വരച്ചു കൊടുക്കുന്നത്. അത് പക്ഷി തന്നെ ആവണമെന്നില്ല, ചെറുതായിട്ട് ആ ഒരു രൂപം കിട്ടിയാൽ മതി. അത് പക്ഷിയുടെ രൂപമാണെങ്കിൽ നമുക്കിവിടെ ആ ഒരു ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് നമുക്കൊരു പക്ഷിയെ തന്നെ ഇവിടെ നിർമ്മിച്ചു തരും. നല്ലൊരു ഫീച്ചറാണ്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഇപ്പം നിങ്ങൾ കാണാൻ സാധിക്കും ഒരു പക്ഷി ഇങ്ങനെ പറന്ന് പോകുന്ന ഒരു ഇത് നമുക്ക് നിർമ്മിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ രണ്ട് മൂന്നെണ്ണം കേട്ടോ. നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മോഡൽ പക്ഷികൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഓക്കെ, ഇതാ വേറൊരു പക്ഷി ഇങ്ങനെ പറന്നു പോകുന്നത്. നമുക്ക് ഏതാണ് വേണ്ടത് ഇവിടെ സേവ് കോപ്പി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്കിവിടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു ഫീച്ചർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിപ്പം ഇതിലേക്ക് വേറൊന്നും കൂടി നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം. ഇപ്പം ഞാൻ തൽക്കാലം ഇതൊന്ന് സേവ് ചെയ്യാണ്. ഇതിപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആയതുകൊണ്ട് ഞാനിവിടെ സേവ് ചെയ്തു. ഇത് നമുക്ക് ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടാകും. ഓക്കെ, ഇനി മറ്റൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വേറൊരു സംഭവം കൂടി ഇവിടെ ഒന്ന് വരച്ച് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു എ ഐയുടെ ആ ഒരു ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ ആ ഒരു ഡ്രോയിങ് ചെയ്യുന്ന ആ ഭാഗത്തും ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഞാനിവിടെ ചെറുതായിട്ടൊരു ഒരു മൃഗത്തിൻ്റെ ഒരു ചിത്രം തൽക്കാലം എനിക്ക് വരക്കാൻ അറിയുന്ന പോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണം. നല്ല രൂപത്തിലൊക്കെ നിങ്ങൾ വരച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു രൂപത്തിൽ നല്ലൊരു പിക്ചർ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ജനറേറ്റ് ചെയ്യാണ്. നമുക്ക് നോക്കാം എന്താണ് ഇവർ നൽകുന്നത് എന്ന്. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആ ഒരു പിക്ചർ നമുക്ക് ഇവർ നൽകും. പക്ഷെ നല്ല രൂപത്തിൽ വരച്ചാൽ ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഒരു മുയലായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്ന രൂപത്തിലുള്ള ഒരു മുയൽ. ഇനി അതിൻ്റെ മറ്റൊരു രൂപം കൂടി ഇവിടെ ആ നല്ല രൂപത്തിൽ നമുക്കിപ്പോൾ മറ്റൊരു മുയൽ നൽകിയിട്ടുണ്ട്. വീണ്ടും നമുക്കൊന്ന് സ്വൈപ്പ് ചെയ്യാം. ഇവിടെ വീണ്ടും മറ്റൊരു മുയൽ നൽകിയിട്ടുണ്ട്. വീണ്ടും സ്വൈപ്പ് ചെയ്യാം. അങ്ങനെ മുയലിൻ്റെ ഓരോരോ രൂപത്തിലുള്ള പിക്ചർ നമ്മുടെ കയ്യിലിരിക്കുന്ന രൂപത്തിലുള്ള ഒരു പിക്ചർ ഇവിടെ നൽകിയിട്ടുണ്ട്. വളരെ നല്ല ആ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്കിത് തോന്നുന്നത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഓരോ ഫോട്ടോയിൽ ഇങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മങ്കിയാണെങ്കിലും പൂച്ചയാണെങ്കിലും മുയലാണെങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന രൂപത്തിൽ മാത്രം വരച്ചു കൊടുത്താൽ മതി. നിങ്ങളുടെ ആ ഒരു ശരീരത്തോട് ഒട്ടി ചേർന്ന രൂപത്തിൽ നിങ്ങൾക്കൊരു നല്ലൊരു പിക്ചർ തന്നെ എ ഐ തരും. ഇപ്പോൾ ഈ ഒരു പിക്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിവിടെ സേവ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഫീച്ചർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആ ഒരു കോൾ സിസ്റ്റത്തിലാണ്. കോളിൻ്റെ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന ഈ ഒരു ഭാഗം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ച് താഴെയായിട്ട് ആൻസറിങ് ആൻഡ് എൻഡിങ് കോൾസ് എന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഗസ്റ്റർ ടു ആൻസർ കോൾസ് എന്ന ഭാഗമുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് സ്വൈപ്പും അതുപോലെ തന്നെ ടാപ്പും. സ്വൈപ്പിലാണ് ആദ്യം ഉണ്ടായിരുന്നത്, പിന്നെ ടാപ്പ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് പുതുതായിട്ട് വന്നതാണ്. നമുക്കിപ്പോൾ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആൻസർ ചെയ്യാൻ കഴിയും. അതിന് താഴെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, ആൻസർ യൂസിങ് സ്പീക്കർ എന്ന ഒരു ഓപ്ഷൻ. അതായത് ഇത് നമുക്ക് എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. അങ്ങനെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കോൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് നമ്മൾ ബ്ലൂടൂത്തിലോ അല്ലെങ്കിൽ മറ്റൊരു ഡിവൈസിലോ കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് ലൗഡ് സ്പീക്കറായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊന്ന് ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടാപ്പ് എന്ന ഭാഗവും ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ നിന്നും ഇതിലേക്കൊരു കോൾ ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ജസ്റ്റ് ഞാനിപ്പോൾ ഒരു ഈ ഒരു നമ്പറിലേക്ക് കോൾ ചെയ്യാണ് മറ്റൊരു മൊബൈലിൽ നിന്നും. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കോൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ആൻസർ ചെയ്യുകയാണ്. ഓക്കെ, ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് സ്വൈപ്പൊന്നും ചെയ്യുന്നില്ല. ടച്ച് ചെയ്യുമ്പോൾ ഓപ്പണായി, ഇവിടെ ലൗഡ് സ്പീക്കറും ഓപ്പണായി. നമ്മളിതൊന്നും ടച്ച് ചെയ്തിട്ടേ ഇല്ല ഓട്ടോമാറ്റിക്കായിട്ട്. അതായത് ബ്ലൂടൂത്തിലോ അല്ലെങ്കിൽ മറ്റൊരു ഡിവൈസിലോ കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ രണ്ട് സംവിധാനം ഉപയോഗിക്കാൻ പറ്റും എന്ന ആ ഒരു ഫീച്ചറാണ് ഇപ്പോൾ പുതുതായിട്ട് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഈ രണ്ട് ഫീച്ചർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് ഫീച്ചർ നിങ്ങൾക്കും ലഭിച്ചിരിക്കും. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഇതേ നെയിമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.